ഹലോ മച്ചന്മാരെ, എസ് ഡി മൂവീസിലേക്ക് സ്വാഗതം. അങ്ങനെ വടക്കൻ വീരഗാഥ ഇറങ്ങി ആറ് ദിനങ്ങൾ പിന്നിടുകയാണ്. സിനിമ മികച്ച രീതിയിൽ ഇന്നും തിയേറ്ററുകളിൽ കളം നിറഞ്ഞാടുന്ന കാഴ്ച നമുക്ക് കാണാം. ചാനൽ അതിനിടയിൽ സബ്സ്ക്രൈബ് ചെയ്ത് തരണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വടക്കൻ വീരഗാഥ തിയേറ്റർ കൂട്ടുകയാണ്. ഓരോ ദിവസവും സിനിമയുടെ ഷോ കൗണ്ടുകളും തിയേറ്ററുകളും കൂട്ടുന്നു. പല സ്ഥലങ്ങളിലുള്ള ആളുകൾ പറയുന്നു, ഞങ്ങൾക്ക് ഇവിടെ സിനിമ കാണാനില്ല, എങ്ങനെയെങ്കിലും ആഡ് ചെയ്യണം. കൊല്ലം, കോട്ടയം അതേപോലെയുള്ള സ്ഥലങ്ങളിലെല്ലാം ഉൾപ്രദേശത്തുള്ള ജനങ്ങൾ ഈ ഒരു സിനിമ കാണാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. കായംകുളത്ത് ഒരുപാട് ദൂരെ യാത്ര ചെയ്തിട്ടാണ് ആളുകൾ സിനിമ കാണുന്നത്. ഹരിപ്പാട് തുടങ്ങിയ മേഖലകളിലെല്ലാം തന്നെ ഒരുപാട് തിയേറ്ററുകൾ ആഡ് ചെയ്യണമെന്ന് അവിടുത്തെ സാധാരണക്കാരായ ജനങ്ങൾ ഇന്ന് സോഷ്യൽ മീഡിയയിലൂടെ കമൻസിലൂടെ വന്ന് പറയുകയാണ്. എന്തായാലും പല സ്ഥലങ്ങളിലും ഇപ്പോൾ നമുക്ക് കാണാൻ, കൊല്ലത്ത് പല സ്ഥലങ്ങളിലും സിനിമയുടെ റിലീസ് ഉണ്ടാകുമെന്നുള്ളത് അറിയുന്നു. അടുത്ത ആഴ്ചയോടുകൂടി ഉണ്ടാകും. വലിയൊരു ലോങ് റൺ തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. മുംബൈ, ചെന്നൈ, ബാംഗ്ലൂർ തുടങ്ങിയ നഗരങ്ങളിലെല്ലാം തന്നെ പത്തിന് മുകളിലുള്ള ഷോകളുമായിട്ട് തന്നെയാണ് സിനിമ നിൽക്കുന്നത്. പല സ്ഥലങ്ങളിലും ഈവനിങ് നൈറ്റ് ഷോസ് എല്ലാം തന്നെ നമുക്ക് റെഡ് അലേർട്ടും കാണാൻ കഴിയുന്നു. പ്രത്യേകിച്ച് ചെന്നൈയും ബാംഗ്ലൂരുമാണ് മുന്നിൽ നിൽക്കുന്നത്. മുംബൈയിലും നമുക്ക് നല്ല ലെവലിൽ ഫിഫ്റ്റി പെർസെൻറ്റേജിൽ കൂടുതൽ ഒക്യുപ്പൻസി ഇന്ന് പല ഷോകൾക്കും കാണാൻ കഴിയുന്നു. അതായത് വർക്കിംഗ് ഡേ, മിഡ് വർക്കിംഗ് ഡേയിലും കാണാൻ കഴിയുന്നു. മികച്ച ഡിമാൻഡ് തന്നെയാണ് സിനിമയ്ക്ക്. ഇവിടെ നിന്ന് നാട് വിട്ടുപോയി അല്ലെങ്കിൽ ബോംബെയിലൊക്കെ ചേക്കേറി അവിടെ സ്ഥിരതാമസമാക്കിയ ഒരുപാട് മലയാളികളുണ്ട്. അവരുടെയൊക്കെ ഏറ്റവും മനോഹരമായ ഒരു നിമിഷമായിരുന്നു വടക്കൻ വീരഗാഥ. അങ്ങനെയുള്ള ഒരുപാട് പേർ ആ സിനിമ വീണ്ടും വീണ്ടും കാണാൻ കൊതിക്കുന്നു. അതുപോലെ ഒരു ലോങ് റൺ തന്നെ ഈ ഒരു സിനിമയ്ക്ക് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. അതുകൂടാതെ സിനിമയുടെ കളക്ഷൻ റിപ്പോർട്ടുകളിലേക്ക് കടന്നു വരികയാണെങ്കിൽ ആദ്യ ദിനം പന്ത്രണ്ട് ലക്ഷം രൂപ നേടിയ സിനിമ പിന്നീട് കുതിക്കുന്ന ഒരു കാഴ്ച തന്നെ കാണാൻ കഴിഞ്ഞു. അഞ്ച് ദിനം കൊണ്ട് സിനിമ കേരളത്തിൽ നിന്ന് മാത്രമായി നേടിയത് ഏകദേശം എഴുപത് എഴുപത്തിയഞ്ച് ലക്ഷം രൂപയോളമാണ്. വേൾഡ് വൈഡായിട്ട് സിനിമ ഒരു കോടി പത്ത് ലക്ഷം രൂപയിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്. ഇന്നും സിനിമയ്ക്ക് പത്ത് ലക്ഷം രൂപയ്ക്ക് മുകളിൽ കളക്ഷൻ, കേരള കളക്ഷൻ ഉണ്ടാകുമെന്നുള്ളതാണ്. പ്രത്യേകിച്ച് വർക്കിംഗ് ഡേ ആണെങ്കിൽ പോലും നമുക്ക് കാണാൻ കഴിയുന്നത് അങ്ങനെ തന്നെയാണ്. അതായത് ആദ്യ ദിനത്തേക്കാൾ കൂടുതൽ കളക്ഷനാണ് ഒട്ടുമിക്ക ദിനങ്ങളിലും, ഒട്ടുമിക്ക അല്ല എല്ലാ ദിവസങ്ങളിലും നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത് എന്നെടുത്ത് പറയാം. ഇനി വരുന്ന ശനി ഞായറുകളിൽ സിനിമ വലിയ രീതിയിലുള്ള കുതിപ്പ് മുന്നോട്ട് പോകും. പ്രത്യേകിച്ച് പലരും ഈ സിനിമ ഇപ്പോൾ റിലീസ് ചെയ്ത് അറിഞ്ഞു വരികയാണ്. ഈ ഒരു സിനിമയുടെ ഏറ്റവും വലിയ ബെനിഫിറ്റ് എന്ന് പറയുന്നതും അത് തന്നെയാണ്. അതായത് ഹേറ്റേഴ്സ് ഇല്ലാത്ത സിനിമ എന്ന് തന്നെ പറയാം. ആർക്കും ഒന്ന് കണ്ടിട്ട് പോകണമെന്ന് തോന്നുന്ന സിനിമ. ഒരുപാട് പേർ സോഷ്യൽ മീഡിയയിലിരുന്ന് കുശുമ്പ് കുത്തുമ്പോഴും അവർക്കും ഈ സിനിമ കാണണമെന്ന് തോന്നുന്ന ഒരു സിനിമ തന്നെയാണ്. എന്തായാലും മലയാളത്തിൻ്റെ എപ്പിക് ചരിത്ര നിമിഷമാണ് ഈ ഒരു സിനിമ. വലിയൊരു വിജയത്തിലേക്ക് എത്തുകയാണ്. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിലും സപ്പോർട്ട് ചെയ്ത് തരണം. വിജയമല്ല ഇതിൻ്റെ മുന്നിൽ നിൽക്കുന്ന കാര്യം. ഇതേപോലെ ഒരു സിനിമ നമുക്ക് ഒരിക്കൽ മാത്രം കാണാവുന്നതാണ്. അത് പത്ത് മുപ്പത്തിയാറ് വർഷങ്ങൾക്ക് മുമ്പ് ആ ഒരു കാലഘട്ടത്തിൽ തിയേറ്ററിൽ കണ്ടവർക്കുള്ള ഭാഗ്യമായിരുന്നെങ്കിൽ പിന്നീട് നമ്മളെ പോലെയുള്ളവർക്ക് സി ഡിയും ഡി വി ഡിയും ഒക്കെ ഇട്ട് കാണാനുള്ള ഭാഗ്യമേ ഉണ്ടായുള്ളൂ. വീണ്ടും നമുക്കും ആ ഒരു ഭാഗ്യം ലഭിച്ചിരിക്കുന്നു. അതേപോലെ പഴയ തലമുറയിലുള്ള അല്ലെങ്കിൽ അന്ന് കണ്ടിട്ടുള്ള, അന്ന് കാണാൻ കഴിയാത്തവർക്കും ഒരവസരം തന്നെയാണ് നിൽക്കുന്നത്. ഇന്ന് ഈ സിനിമ കണ്ടിറങ്ങുന്നവരുടെ മനസ്സിലും അല്ലെങ്കിൽ അവരുടെ റെസ്പോൺസുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നു, ഇത്രത്തോളം മികച്ച സിനിമ മലയാളത്തിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇതാ തന്നെയാണ് മലയാളത്തിൻ്റെ ഐക്കണിക് മൂവി, എല്ലാ ജോണറുകളിലും ഉൾപ്പെടെ എന്ന് പറയാം. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിലും ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരാം. Thank you bros.